ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളെ ഫെനലോപ്സിസിൻ്റെ പൂക്കളൊക്കെ ഒന്ന് കണ്ടോളിട്ടോ. ഫെനലോപ്സിസിൻ്റെ പൂക്കൾ എല്ലാതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. എനിക്ക് എത്ര പൂക്കൾ വിരിഞ്ഞേക്കണോ അതൊക്കെ ഇവിടെ കാണാം. നമ്മളിന്ന് എന്താണ് ഫെനലോപ്സിസിന് കൊടുക്കുന്നത് അതും കാണാം. കുറേ ദിവസമായി നമ്മൾ ശീമക്കൊന്നൻ്റെ വളം കൊടുത്തിരുന്നു. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു, പുതിയ ഒരു പ്ലാന്റ് വാങ്ങി അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അത് 2 ദിവസം എനിക്ക് പനിയായ കാരണം റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പുതിയൊരു സ്പ്രേയർ വാങ്ങി. 5 ലിറ്ററിൻ്റെ സ്പ്രേയറാണ് വാങ്ങിച്ചത്. ഞങ്ങളവിടെ തന്നെ തൊട്ടടുത്ത് അങ്ങാടിപ്പുറത്തുനിന്ന് പിന്നെ പൈനമ്പ്ര അറിയണ ആ കടയിൽ നിന്നാണ്, വളമൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്മേൽ 1000 രൂപ അതിൻ്റെ റേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. 680 രൂപക്കാണ് ഞാനത് വാങ്ങിച്ചത്. 5 ലിറ്ററിൻ്റെതാണ് കേട്ടോ ഈ സ്പ്രേയർ. അങ്ങാടിപ്പുറം മൂന്നും കൂടിയ ജംഗ്ഷൻ തന്നെയാണ് ഒരെ കട, വളക്കട. 5 ലിറ്ററിൻ്റെ ഈ സ്പ്രേയറിന് 680 രൂപ കേട്ടോ. പിന്നെ സാഫ് വാങ്ങി 2 പാക്കറ്റ്, അതും അവിടുന്ന് വാങ്ങിച്ചതാണ്. സാഫും കഴിഞ്ഞിരുന്നു, സ്പ്രേയറും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചൊരു കുപ്പിയിലിട്ടിട്ട് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് സാഫാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ സാഫ് കൊടുത്തിട്ട്. അപ്പോൾ പ്ലാന്റിന് ആദ്യം ഒന്ന് സാഫ് കൊടുക്കുക. അപ്പോൾ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറിയതാണല്ലോ. അപ്പോൾ 5 ലിറ്റർക്ക് ഞാൻ കൊടുക്കുന്നത് 2 സ്പൂണാണ് കേട്ടോ. ഈ സ്പൂണിന് 2 സ്പൂണാണ്. ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നേരിട്ട് ഇട്ട് കൊടുക്കണല്ലോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അതിലേറ്റ് അടഞ്ഞുകൂടി ഇനി ആ സ്പ്രേയറും കേട് വരണ്ടെന്ന് കരുതിയിട്ട് വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് കൊടുക്കുന്നത്. മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലെങ്കിൽ വേറെയുള്ളതൊന്നുമില്ല. റോസ് തൊട്ടിട്ട് ഇവിടെ എൻ്റെ അടുത്ത് എന്തെല്ലാം ചെടികളുണ്ടോ ആ ചെടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കേണ്ടി വരും, എന്നാലും എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. 2-3 സ്പ്രേയർ നിറക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത് കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കേണ്ടി വരും എന്നല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം സ്പ്രേയറിൽ നിറക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്.
മുറ്റത്തുള്ള എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡും ഫെനലോപ്സിസും ഓർക്കിഡും അഗ്ലോണിമയും കലാത്തിയും എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ കൊടുക്കണം, കാരണം കൊടുത്തിട്ട് കുറേ ആയിക്കേക്കണു. പിന്നെ ഓണത്തിനൊക്കെ മുമ്പാകുമ്പോൾ കൊടുക്കണമെന്ന് കരുതിയതായിരുന്നു വെയിൽ കണ്ടപ്പോൾ. പക്ഷേ കൊടുക്കാൻ സ്പ്രേയറൊക്കെ കേടുവന്നതുകൊണ്ട് കൊടുത്തില്ല. ഇത് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പൂവ്. അത് കുറച്ച് കുറേ മുമ്പ് കേട്ടോ, അപ്പോഴൊന്നല്ല, കുറേ മുമ്പ് ഷിയാദിൻ്റെ അടുത്ത് മേടിച്ചതായിരുന്നു. അപ്പം നിറയെ പൂത്തു അത്. എല്ലാ പൂക്കളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഫെനലോപ്സിസൊക്കെ കാണാൻ? നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇവിടെ ഒരു വൈറ്റും ഫെനലോപ്സിസ് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു പിന്നെ ആൻറ്റിലോപ്പിൻ്റെ മാതിരിയുള്ളൊരു ഇത് നോക്കുകയാണെങ്കിൽ ഇതും നല്ല ഭംഗിയുണ്ട്. ഇതിന് രണ്ട് കൊമ്പ് പിരിഞ്ഞും കൊണ്ടാണ്. ഡെൻഡ്രോബിയങ്ങളൊക്കെ നിറയെ പൂവുണ്ട് കേട്ടോ. ജലദോഷം പിടിച്ചോണ്ടേ കഫക്കെട്ടുണ്ടായിട്ട് കുരക്കാൻ വരികയാണ് സംസാരിക്കുമ്പോൾ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ നല്ല അത്യാവശ്യം വലിയ സ്പൈക്ക് വരൽ തുടങ്ങിയിരിക്കണു കേട്ടോ ഡെൻഡ്രോബിയൊക്കെ. പ്രത്യേകിച്ചായിട്ട് ഒരു വളം എന്ന് പറയാനിപ്പം ഇന്നൊന്നും കൊടുക്കണില്ല. സാഫ് കൊടുത്തത് കാണിക്കപ്പോൾ ഞങ്ങളൊക്കെ പൂവൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പൂക്കൾ ഫെനലോപ്സിസും ഡെൻഡ്രോബിയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടിയും ചെയ്യണേ. പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ വളം കൊടുക്കുന്ന വീഡിയോ കാണിക്കാം. Okay, thank you for watching.